തിരിഞ്ഞോ തിരിഞ്ഞോ, കാല് പൊക്ക്, പൊക്കട്ടെ പൊക്കട്ടെ, കാല് പൊക്കി വെക്കട്ടെ. ഇതൊരു ശ്രമമാണ് കേട്ടോ, അങ്ങനെ പൊക്കണ്ട. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ലിജിക്കോച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഇന്ന് ശ്രീകുട്ടനും ദേവനും അച്ഛനും അമ്മയും നാട്ടിലേക്ക് പോവാണ്. അവന്മാർക്ക് സ്കൂള് തുറന്നിന്ന് ഇന്നലെ ഇന്ന് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ഇന്നലെ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പം ഇന്നത്തേക്ക് ടിക്കറ്റ് എടുത്ത കേട്ടോ. പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് പോകും. സൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, കുനിഞ്ഞിക്കോ വീഡിയോ എടുക്കാതിരിക്കാൻ വേണ്ടി.
എന്നെ എടുക്കണമെന്നില്ലടാ, എന്നെ എന്തിനാ എടുക്കുന്നത്?
സൈറ്റിന് എടുത്തില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ അല്ലേ ലിജി? അതാ പോണ്. അപ്പം എന്താ പരിപാടി വെച്ചാൽ ഇന്നിപ്പം അവർ ഉച്ചയ്ക്ക് ട്രെയിനിൽ പോകും. ഞങ്ങൾ രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോകും. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങാമെന്നാണ് കരുതുന്നത്. പക്ഷേ ഇനി അവിടെ വെറുതെ അവിടെ വന്നിങ്ങനെ കുറേ നേരം ഇരിക്കണമല്ലോ, അതിനേക്കാളും ഇവിടെ അപ്പുറത്ത് നമ്മുടെ ബാക്കിലെ വീട്ടിലെ ചേട്ടന് ഓട്ടോറിക്ഷ ഉണ്ട്, അപ്പോൾ അതിൽ പോകാൻ കരുതി. അപ്പോൾ എന്തായാലും ഓണാഘോഷം ഓണാഘോഷിക്കാൻ വന്നിട്ട് ശ്രീകുട്ടനൊക്കെ അതേ പോകണല്ലോ. അതേ പോകുമ്പോൾ മീനുമായിട്ടാ പോണേ. അത് വെള്ളം മാറ്റാൻ അതിനകത്ത് ഏഹ് വെള്ളം മാറ്റിക്കൊണ്ടേ കാണട്ടെ.
ആ, നല്ല മാറ്റിക്കൊണ്ടിരിക്കും.
അപ്പം വന്നതിൽ എന്താ വെച്ചാല് സിനിമ കാണാൻ പോയി.
മീൻ അവിടെ വെച്ചിട്ട് പോവാ.
എവിടെ പോടാ സിനിമ കാണാൻ പോയി? മാളിൽ പോയി, ബീച്ചിൽ പോയി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി. അപ്പൊ അതാണ് കേട്ടോ. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ ലിജിയായിരിക്കും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാട്ടോ. അപ്പം അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഫിസിയോതെറാപ്പിക്ക് പോകാനായിട്ട് ഇറങ്ങുക. ഇനിയിപ്പോൾ അവർ ഉച്ചയ്ക്ക് പോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അവർ പന്ത്രണ്ടര പോവല്ലേ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ ഇന്നത്തെ. ഇല്ലേ ലിജി? നമുക്ക് നേരെ ഫിസിയോതെറാപ്പിക്ക് പോവാം. അപ്പം ഇന്ന് പോലെ ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാവും. വൈകുന്നേരങ്ങളിൽ വേറെങ്ങും പോകുന്ന പരിപാടികളൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് മാളിൽ പോയല്ലേ, ഇടയ്ക്ക് ഹൈലൈറ്റ് മാളിലൊക്കെ ഒന്ന് കറങ്ങി, ഇവിടെ തൊട്ടടുത്താണല്ലോ, ഇരിക്കുമ്പോൾ ഒന്ന് കറങ്ങി ഇല്ലേ,
ഇതുമായിട്ട് പോയാൽ കുറച്ചു നേരം ഇരിക്കണം.
വൈകിട്ട് വൈകിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് എൻജോയ് ചെയ്തിട്ട് വരാം. എല്ലാം പൈസ ഉള്ളതുപോലെ പരിപാടികൾ. അപ്പോൾ നമുക്ക് എന്തായാലും പോയാലോ, ഇറങ്ങാം. എടാ ശ്രീകുട്ടാ, ദേവാ, ബായ് ബായ്.
ബൈ.
ശ്രീകുട്ടൻ കൊണ്ടേ.
കുട്ടാ, വെള്ളം മാറ്റാൻ
എടാ ശ്രീകുട്ടാ, വെള്ളം നിറയ്ക്കാല്ലേ കണ്ടിപ്പോ കേട്ടോ. ആ മീനിന് വെള്ളം നിറയ്ക്കാൻ വേണ്ടി പോയാണെന്ന് തോന്നുന്നു. അല്ലെ അപ്പുറത്ത് പൈപ്പിൽ പോയായിരിക്കും, ഇപ്പോൾ വരും. ആ മീൻ വളർത്തിയ ഞാൻ ഞാൻ പറഞ്ഞു ഇവിടെ വെച്ചിട്ട് പോവാന്ന് മീന്, രാവിലെ കൊണ്ടുപോകണം.
കൊണ്ടുപോകാനുള്ള പ്ലാൻ ഞാനത് ഇവിടെ വെച്ചിട്ട് പോകത്തേ ഉള്ളൂ, എനിക്ക് വയ്യ. ആ മീൻ അങ്ങനത്തെ എങ്ങനെ കൊണ്ടുപോകാനത്?
ആ
അല്ലേ കവറിലാക്കണത്.
അതങ്ങനെ ബോട്ടിൽ അടച്ച് അവൻ്റെ കയ്യിൽ തന്നെ പിടിച്ചിരുന്നാൽ മതി അവിടം വരെ.
ഇവ പകുതി
പിന്നെ ഇതിനകത്ത് ജനശതാബ്ദിക്കകത്ത് തിരക്കില്ലല്ലോ. ഇല്ലടാ, സീറ്റിലിരിക്കുന്നവരല്ലേ ഉള്ളത്, അതുകൊണ്ട് കുഴപ്പമില്ല.
കവറിലാക്കിയാലോ
എവിടെയെങ്കിലും വെച്ചാൽ മതി, കവറിനകത്ത് തൂക്കിക്കൊണ്ട് പോയാൽ മതി.
കുഴപ്പമൊന്നുമില്ല. എന്നാലും
അതിന് അടപ്പുണ്ടെങ്കിലേ.
ഇവന്മാരടങ്ങിയിരിക്കത്തില്ല.
ആ
കാലും കൈ ഇട്ടാണ് ഞാൻ തട്ടി വെള്ളം അതിനകത്ത് മൊത്തം ഒഴിച്ച് റായിരുന്നു.
ആ എന്നാ ജനശതാബ്ദി മൊത്തം വെള്ളപ്പൊക്കം ആവുന്ന.
കൈ തൊട്ട്
മീനെ പിടിക്കാൻ പറ്റില്ല, ഇത് ചാടി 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 പോവുകയും ചെയ്യും.
ഉം.
അങ്ങനത്തെ മീനും കൂടിയാ.
അല്ല, ശ്രദ്ധിച്ചാ മതി, പിള്ളേരോട് തൊടാതിരുന്നാ മതി.
അതെ.
അവിടെ തന്നെ നോക്കാം.
ഉം
കൊണ്ടുവന്നതിന് പക്ഷെ ആളുണ്ടാവത്തില്ല, തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ തിരക്കുണ്ടാവില്ലെന്ന്.
ഉം.
അവിടെ വരെ സുഖമായിട്ട് പോവാം.
അപ്പോൾ രാവിലെ കുളിച്ച് റെഡിയായി കാപ്പിയൊക്കെ കുടിച്ച് നല്ലോണം ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുക. നല്ലോണം ഇപ്പോൾ എക്സസൈസ് ഒക്കെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഇറങ്ങാം കേട്ടോ.
ഉണ്ട്, അതിനകത്ത് അടപ്പമുണ്ട്, അതിനകത്ത് കോഴി ഇട്ടിട്ട്.
എന്തുവാ ശ്രീകൊണ്ട മീനാണ്, അനാബസ്, കരട്ടി, കല്ലട, അങ്ങനെ ഓരോ രീതിയിൽ പല സ്ഥലങ്ങളിലെ
തരാന്ന് പറഞ്ഞു.
കരിപ്പടി.
ഇത് നീ എവിടെ കൊണ്ടേ വളർത്താനാ?
കരിപ്പിടി. നമ്മുടെ വീട്ടിൽ
അതിനകത്തിട്ട്
എവിടെ നിന്റെ അവിടെ ഉണ്ടോ കായല്?
ആ ഇവ കായലില്ല, ചിറയുണ്ട്.
അല്ല, ടാങ്കിലിടാൻ
വീടിന്റെ അടുത്തുണ്ടോ?
വീടിന്റെ അടുത്തല്ല, ഇച്ചിരി പടിഞ്ഞാറോട്ടം കറങ്ങി പോകുമ്പോൾ.
ചിറയെ കൊണ്ടിട്ട് അതതിൻ്റെ ജീവനും കൊണ്ട് രക്ഷപ്പെടും. ഏക്കർ കണക്കിനുള്ള ചിറ ചിറയാ.
വേറെ നീ ഇവനാണെന്ന് എങ്ങനെ കണ്ടു മനസ്സിലാവും?
ഏതാ ആ മീനിനെ അവനെ മനസ്സിലാവണ്ടേ അവനെ?
അല്ല, ഇവൻ കൊണ്ടുവന്നതാണെന്ന്.
ഇതിനകത്ത് കിടന്നിട്ടല്ലോ, ഇത് ദേഹത്ത് ചെളിയെല്ലാം പോയിട്ടല്ലോ, അതങ്ങ് വൃത്തിയായി.
നല്ല കളറായി,
രാ ഒരു ദിവസം, കഴിഞ്ഞ ദിവസം
ഏ അല്ലേ?
നല്ല കളറായി.
ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ ആ തറ കിടന്ന് പിടയ്ക്കുന്നു.
ആണോ?
അത് വെള്ളം ഞാൻ ചാടി പുറത്ത് ചാടി ഉണ്ടോ?
ഇതോ?
വലുത്.
ഗോൾഡ് ഫിഷിനെ പോലെ ഉണ്ട് ഇപ്പൊ.
ആ, ഒന്ന് വൃത്തിയായി, സിൽവറായി.
സിൽവർ കളറായി, സിൽവർ ഫിഷായി കേട്ടോ. അല്ലേ
മുട്ട നല്ല രീതിയിൽ കഴിച്ചിരുന്നു.
ഒരെണ്ണം കൈയിട്ട് എടുത്തരാ ശ്രീകുട്ടാ, പിടിച്ചാടാ. പിടിക്കാൻ പാടാ. കാണിച്ചേ. ഉണ്ടാ അതിന്റെ ദേഹത്ത് അഴുക്കെല്ലാം പോയി കേട്ടോ, വൃത്തിയായ മീന്. ഇങ്ങനെ ഇരുന്ന അല്ല മീന് കേട്ടോ, ചെളിയൊക്കെ പിടിച്ച് നല്ല അഴുക്കായിട്ടിരുന്നതാ.
അയ്യോ പോയി.
പോയി.
ഒരു ജൂനിയർ കളർ ഉണ്ട്.
പിടിക്കാൻ പാടാ അതിനെ, അതിനെ പിടിക്കാൻ പാടാ.
എന്റെ ചേക്കള ഒരു പല്ലുണ്ട്, നോക്ക്.
ചെകളയില് ചെകളയിലോ?
ഒരു പല്ലുണ്ട്. ആ,
അപ്പൊ വെള്ളം ചളിയായി.
ചളി
വെള്ളം വേണം, എടുത്തോണ്ട്.
അതല്ല, അതിന്റെ അതിന്റെ മേലെ ചളി.
ആ, അതിനകത്ത് തന്നെ കഴിക്കൂ. ഇപ്പൊ മറി കൊണ്ടുവന്നേ ഉള്ളൂ.
അതിന്റെ അടുത്ത ഇത് ഡെഫിനറ്റ് നോക്കുമ്പോ
അപ്പൊ ഓക്കെ, ബൈ പറ.
ഇത് ഇത് ഉറപ്പാ, ഇത് ട്രെയിനിന്റെ അകത്തുനിന്ന് പോകും.
ആ അതെ,
ഇത് ഉറപ്പായിട്ട് പോകും.
അടപ്പില്ലാന്നുണ്ടെങ്കിൽ പോകരുത്.
ഇത് ചാടിപ്പോവും, ഇതൊക്കെ ചാടിപ്പോടാ.
ആ ചെളിയായി.
ഇത് ഉച്ചത്ത് ചാടും ഇത്.
ഞാൻ ഉറപ്പായിട്ട് ചാടും. നല്ല ജീവനുണ്ട് അതിന്.
ആ നല്ല ജീവനുണ്ട്.
ഞാൻ ഇപ്പൊ തന്നെ പിടിച്ച് എത്ര കഷ്ടപ്പെട്ട്.
അതായത്
അതെ.
നീ അതിന് കളിക്കില്ലേ?
രാത്രിയിലെങ്ങാണ്ട്.
അടിയതുണ്ടോ?
ആ ശരിയായിപ്പോയി.
ചെളിയായി പോയി.
ആ
ചളിയല്ല, അത് റെഡി ആയിക്കോളാം. അത് രണ്ടു മൂന്നെണ്ണം അങ്ങോട്ട് പോകുമ്പോ റെഡി.
ചൂണ്ടയിട്ട് പിടിച്ച മീനാ ശ്രീക്കുട്ടൻ.
കണ്ണിലൂടെ ഏറി എന്റെ വലുത്.
ആ
എന്നിട്ട് ഒറ്റക്കണ്ണേനെ ഞാൻ കൊണ്ട് കണ്ണിലേക്ക് പോകുന്നത്.
എന്നിട്ട് ചത്തില്ല.
ഓക്കെ, ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാലും ശ്രീകുട്ടാ.
ആ.
ആ
ഉം.
വലിയ കൊച്ചായി. ആ എന്ത് കഴിഞ്ഞു, ഓണാഘോഷം കഴിഞ്ഞു. ഇനി അടുത്ത വെക്കേഷൻ ക്രിസ്മസിന്.
ഉം.
ഇനി അടുത്ത വെക്കേഷൻ.
ഈ കോഴിക്കോട് അടുത്തൊക്കെ ആ ക്രിസ്മസ് സമയത്ത് പോവായിരിക്കില്ലേ?
ഉം. ഇനി അടുത്ത ക്രിസ്മസിന് മൺട്രോത്തുരുത്തില്ലേ?
ക്രിസ്മസ് സമയത്ത് പോവല്ലോ.
ആ, ക്രിസ്മസ് ആകുമ്പോഴത്തേന് പോകും ഞങ്ങള്.
ഞാൻ
ഏ
ഞാൻ ഇടുക്കിക്ക് പോവാ.
ആ, ലിജി ക്രിസ്മസിന് ഇടുക്കിക്ക് പോവും.
ഇവരെ
അവരെ കൊണ്ടുപോവോ?
കോഴിക്കോട് എങ്ങനെയുണ്ട്?
കൊണ്ടുവന്നില്ല.
ഇവരെ കൊണ്ടുപോകുന്നില്ലേ?
കോഴിക്കോടൊക്കെ
അയ്യോടാ.
ആ ആ
കോഴിക്കോട് എങ്ങനെയുണ്ട്?
ആ, ഓ മീനിടാനാ.
കോഴിക്കോട് എങ്ങനെയുണ്ട് ചോദിച്ചു.
ഇത് ചെറുതല്ലയോ പിന്നെ? ആണോ? ആ, ഇത് ഉപയോഗമുള്ളല്ലായിരുന്നോ? ഇത് ഇത് ഉപയോഗിച്ചോണ്ടിരുന്നയാന്നോ? ആണോ? ആണോ?
ആ, മേലത്തെ ഇത്ത പാത്രമായിട്ട് വന്നേട്ടോ, മീനിട്ടോണ്ട് പോകാനായിട്ട്.
ആ ആ, എന്നിട്ട് കവറിനകത്ത് വെച്ച് കൊടുത്തു.
അതൊന്ന് കഴുകിക്കോണം.
ഓക്കെ, നിങ്ങളത് ചെയ്യും, ഞങ്ങൾ പോട്ടെ, സമയമില്ല.
കഴുകിയിട്ട് രണ്ട് ഹോൾ ഇട്ടിട്ട്.
ആ,
അതെ, നിങ്ങൾ മീനൊക്കെ നിറച്ച് വിട്ടോ.
എടുത്തോണ്ട്.
ശരി എന്നാ, ഓക്കെ.
എന്ത് ചിരിക്കണേ? ഏ,
അപ്പം ശരി.
പോവാണ് പോവാണ്.
ഉം.
ആ ശരി, പോ.
ഉം. ബൈ.
അടുത്ത പ്രാവശ്യം കഴിയുമ്പോൾ നടന്ന് നടന്നത് എന്ത് കയ്യോ നാല് മൈലഞ്ചി ഇട്ടെന്റെ മാറ്.
ഉം.
പോ നല്ലേട്ടെ.
നോക്കാം.
ഉം.
അമ്മ ഒക്കെ ഈ മാസം വരുമോ?
വരാം. അത് അന്ന് റെഡിയാക്കിയിട്ട് ഉടനെ വരാം.
ആ അന്ന്
അല്ല, റെഡിയാക്കിയിട്ട് പിന്നെ അവിടെ പോയി രണ്ടാഴ്ച എങ്ങനെ ആയാലും പോവും.
ഉം.
ആ
മറ്റേ കൊല്ലത്തൊക്കെ പോയി പൈസ അടച്ചാൽ പേപ്പറൊക്കെ കിട്ടി മറ്റടുത്ത് പിന്നെ അവിടെ ചെന്ന് വലിയ താമസം വരത്തില്ല.
ആ
എല്ലാം മേടിക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ.
ഉം.
ആ
അപ്പോൾ അതെല്ലാം മേടിച്ചിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന്
രണ്ടായിരം കൊപ്പര് ഇട്ടാ മതി.
ആ ആ എടുക്കാം. ഉം
എടുക്കാമേ.
ഉം ഉം
അപ്പം ഫിസിയോതെറാപ്പി ചെയ്യാം, പൈസയാവുമല്ലോ.
ഉം പൈസയാവും. ഉം
അടുത്ത മാസം ഫിസിയോതെറാപ്പിക്ക് പൈസയാവേ.
ഉം ഉം
പിന്നെ പിന്നെ തുണി എടുത്തോണ്ട് പോക്കും,
ഉം
ആരെ?
ചേച്ചിക്ക് കൊണ്ടുപോയിക്കോ
ചുരിദാറിൻ്റെ തുണി. ഉം
ആ,
കോത്തരെ
ഉം എന്നാ ശരി, പോയിന് സമയം ഒത്തിരി ആയില്ലേ?
ഉം. ചുരിദാറിന്റെ തുണി ഏത് തുണി?
ആ, അവിടെ എന്നാളിൽ.
ആ ആ ആ ആ തയ്ച്ചോണ്ട് വന്നായി.
കൊണ്ടുവന്ന് അത് എനിക്ക് എനിക്ക് വേണ്ട, ചേച്ചിക്ക് കൊടുക്കാന്ന്.
ഉം. ആ, ചേച്ചിക്ക് കൊടുക്കാം. ആ, അപ്പം ശരി, ഇനി കഥ പറഞ്ഞു നിന്നാ സമയം കുറേ പോകും.
ശരി എന്നാ. സമയം പോകും, ഞങ്ങൾക്ക് സമയം പോകും.
അല്ല, എന്തായാലും ഞങ്ങൾക്ക് വന്നിട്ട് പരിപാടിയില്ല. ഞങ്ങൾ എന്തായാലും അഞ്ച് മണി ആറ് മണിയാകും വരെ.
ആ, അത് മതി.
അപ്പോൾ ഓക്കെ, ദേവനെന്തേ?
ദേവാ.
ടാറ്റ. ശരി, അളിയനെ ഒന്ന് വിളിച്ചോട്ടോ. അളിയൻ എൻ്റെ ഫോണിൽ വിളിക്കുന്നുണ്ട്.
ആ ആ വിളിക്കാം.
ശരി എന്നാ.
എന്നാ ശരി.
ശരി, ബൈ. അപ്പോൾ ഫ്രണ്ട്സേ, ഞങ്ങളപ്പോൾ ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് വരാം. അവരോട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അളിയനിപ്പോൾ വിളിച്ചായിരുന്നു. അപ്പോൾ അളിയൻ വൈകുന്നേരം ഒരു ഏഴ് മണിയാകുമ്പോൾ അളിയൻ അവരെ വിളിക്കാനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലും. കൊല്ലത്തെ ഒന്നേ മുക്കാലാണ് ട്രെയിൻ, ജനശതാബ്ദിയാണ് പോണത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം അടിപൊളിയായിരുന്നു അല്ലേ ലിജി? ഏഹ് അടിപൊളിയായിട്ട് കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് പോയി. ഇനിയിപ്പോൾ ഞാൻ അമ്മ പറഞ്ഞില്ലേ അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചെയ്ത് തീർത്തിട്ട് അവർ അമ്മ അച്ഛനൂടെ വരും. അത് തീർക്കാതെ വരാൻ പറ്റില്ല. അപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അടുത്ത എന്താ പറയുന്നത് അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ അവർ വരാമെന്ന് പറഞ്ഞു. വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ലിജി കൂടെ അഡ്ജസ്റ്റ് ആയി പോകും, പ്രശ്നമൊന്നുമില്ല. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഫിസിയോതെറാപ്പിക്ക് പോകാം. ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം കാണാം. വണ്ടിയിൽ നിന്ന് തനിയെ തിരിയാനായിട്ട് നോക്കുക കേട്ടോ. ഇത്രയും തിരിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ഓർമ്മ മനസ്സിൽ വന്നത്. തിരിഞ്ഞോ തിരിഞ്ഞോ, കാല് പൊക്ക്, പൊക്കട്ടെ പൊക്കട്ടെ, കാല് പൊക്കി വെക്കട്ടെ. ഇതൊരു ശ്രമമാണ് കേട്ടോ. അങ്ങനെ പൊക്കണ്ട, അല്ലാതെ പൊക്കിയാൽ മതി. ഇവിടെ ബലത്തെ പിടിക്കേ, ബലത്തെ പിടിച്ചിട്ടാ പൊക്ക്, ബലത്തെ പിടിക്ക്, അതൊരു പൊക്ക്. ആ പൊക്കണ്ടേ, പറ്റും പറ്റും. കാലുകൊണ്ട് വിരലുകൾ കൊണ്ട് നിരക്കി നീക്ക്. തിരി, ആദ്യം ഇങ്ങോട്ട് തിരി, രണ്ട് കാലും കൊണ്ട് തിരി. ആ ആ വലത്തെ കാലം ഇങ്ങോട്ട് എടുത്ത് നോക്ക്, വലത്തെ കാല് പൊക്കി വെക്ക്. ആ അത് തന്നെ അത് തന്നെ. ആ കുറച്ചുകൂടെ പൊക്കി വെക്ക്. ആ ഇനി അടുത്ത കാല് പൊക്ക്, അടുത്ത കാല് ബാക്കിലോട്ട് വലിക്ക്, ബാക്കിലോട്ട് വലിക്ക്. ഒറ്റ പൊക്കം പൊക്ക്, പറ്റും പറ്റും. ഇത് അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്ത് തരാം, ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്ത് തരാം. ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ. ആ ആ അത് തന്നെ. ആ ഇനി എന്താ വേണ്ടേ? വലത്തെ കാലം ഇങ്ങോട്ട് തേക്ക്. ആ ബാ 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 ബാ, കമോൺ. വലത്തെ കാലം നിൽക്ക്, ഇതാ ആള് വന്ന്. ആ ആ ഇനി അടുത്ത കാല് നോക്ക് പൊക്ക്, സമയമില്ലടേ. ബാ ബാ, ഞാൻ ആക്കി തരാം. ആ ഞാൻ ആക്കണ്ടേ?
വേണ്ട.
തന്നെ ഇറങ്ങിക്കോളോ. ഇനി ഇങ്ങോട്ട് ഞെരങ്ങ് പയ്യെ. ഞാൻ വീട്ടിൽ പോയിട്ട് നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ, സമയമില്ല.
ഇന്നത്തെ ഫിസിയോതെറാപ്പിയും കഴിഞ്ഞ കേട്ടോ. കൊച്ചു ഇറങ്ങി വരുന്നു. ഞാൻ വണ്ടിയിലോട്ട് കയറ്റിയിട്ട് നമ്മൾ നേരെ ഇവിടെ ടൗണിൽ വരുന്നു പോകണം.
ഫിസിയോതെറാപ്പി ആയിട്ട് വീട്ടിൽ വന്നു കേട്ടോ. അമ്മയൊക്കെ ഏകദേശം നമ്മുടെ കൊല്ലത്താറായില്ല, കൊല്ലത്തൊരു ഏഴ് മണിയൊക്കെ എത്തി. ഇപ്പം സമയം ഏകദേശം അഞ്ച് മണിയാണ്. അന്ന് ഫിസിയോതെറാപ്പി കഴിഞ്ഞപ്പോൾ ഒത്തിരി താമസിച്ചേ അല്ലേടി. അവിടെ ലിജിയുടെ ഫോണിൽ നമ്മുടെ കഴിഞ്ഞ ദിവസം വീട്ടിലെ കമൻറ്റൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. കുറേ ദിവസമായിട്ട് ഭയങ്കരമായ തിരക്കും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം വീഡിയോ കണ്ടോണ്ടിരിക്കുക. അപ്പം ഇനി ലിജിയുടെ ഒന്ന് ഒന്ന് ഫ്രഷ് ആക്കാനുണ്ട്. അതൊക്കെ ഫ്രഷൊക്കെ ആക്കിയതിന് ശേഷം അടുത്ത പരിപാടി കേട്ടോ. ഞാൻ ലിജി കൊച്ചിനെ ഒന്ന് കിടത്തി കേട്ടോ. ഇന്ന് ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ചെറിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ അത് കിടത്തി. ഇനി ആൾ അമ്മ കുറച്ച് തുണിയൊക്കെ അലക്കിയിട്ടിട്ട് നനഞ്ഞ് ഉണങ്ങിയില്ല കേട്ടോ. അപ്പോൾ അത് ഉണങ്ങാതെ തന്നെ എടുത്ത് അകത്തിട്ടിട്ട് പോയി. കാരണം ഞാൻ എടുത്തിടാൻ മറന്നു എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ ആ തുണിയെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് പുറത്തെടുത്തിട്ട് കാറ്റ് കൊള്ളിച്ച് രാത്രി എടുത്തിട്ട് ഉണങ്ങിയിട്ടിടാം, അല്ലെ ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. പിന്നെ ഫുള്ള് ക്ലീൻ ചെയ്ത് കേട്ടോ, വീട് ഫുള്ള് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അടിപൊളിയാക്കി സുന്ദരനാ സുന്ദരക്കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അടുക്കളയും എൻ്റെ റൂമും പിന്നെ ഇവിടെ കുറേ ഡ്രസ്സൊക്കെ കിടപ്പുണ്ട്. ഡ്രസ്സെല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ടു. അച്ഛനും ഇന്നവരുടെ പരിപാടി അതായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും ശ്രീകുട്ടനും ദേവനും എല്ലാം കൂടെ വൃത്തിയാക്കിയാന്നാണ് പറഞ്ഞത്. ഞാൻ ഞാൻ അമ്മയെടുത്ത് അമ്മയാണോ വൃത്തിയാക്കണമെന്ന് ചോദിച്ചാൽ അമ്മ പറയാം അത് ഞാനല്ല ചെയ്തത്, അച്ഛനാണ് ചെയ്തതെന്ന് പറയാം കേട്ടോ. സംഭവം ഇവിടെ നിന്നുള്ള അമ്മയുടെ നിന്നുള്ള പ്രശ്നം അതെ, ഇവിടെ ഫുള്ള് ജോലിയാണ് കേട്ടോ. ഇന്ന് അത് രുചിക്ക് ഒരു ദിവസം തന്നെ മൂന്ന് ഡ്രസ്സൊക്കെ ഇത് മാറണമല്ലോ. അപ്പം ഞാൻ പിറ്റേ ദിവസം ഫിസിയോതെറാപ്പിക്ക് എണീറ്റ് പോകുമ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ
ഞാനത് കഴുകാതെ വിട്ടിട്ട് കഴിഞ്ഞാൽ അമ്മ അതെടുത്ത് കഴുകും. തിരിച്ചു വരുമ്പോഴത്തേനും അത് കഴുകിയിട്ടുണ്ടാവും. അമ്മ അച്ഛൻ കഴുകുമെന്നാണ് പറയാറ് മിക്കപ്പോഴും. എന്ത് സത്യാവസ്ഥ ഒന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ അമ്മ ഇവിടെ അങ്ങ് ഓടിച്ചത്, വീട്ടിൽ പോയി നിൽക്കട്ടെ എന്ന് കരുതി അന്ന് കരുതി. പിന്നെ ഞങ്ങൾ രണ്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേർക്കുള്ള ജോലികളേ ഉള്ളൂ. പിന്നെ എല്ലാം വൃത്തിയാക്കി എല്ലാം വെടിപ്പാക്കിയിട്ടിട്ടാണ് പോയേക്കുന്നത്. സാധനങ്ങളെല്ലാം അടുക്കി പറക്കി വെച്ച് എല്ലാം ഓർഡറിലാക്കി വെച്ചിട്ട് പോയി. ഇപ്പം നാളെ തൊട്ട് ഞാനത് റീ അറേഞ്ച് ചെയ്ത് റീ ഓർഡറാക്കി ഫുള്ള് പണികളൊക്കെ ചെയ്ത് ഇവിടെ ഫുള്ള് നശിപ്പിക്കും. അതാ സംഭവിക്കാൻ പോണേ. പക്ഷേ അത് കൺട്രോൾ ചെയ്ത് ഇന്നത്തെ ഡ്രസ്സ് നാളെ രാവിലെ തന്നെ അലക്കി അങ്ങനെ പോകാമെന്ന് കരുതി. അതൊക്കെയാണ് പരിപാടി കേട്ടോ. പിന്നെ നമ്മുടെ ഫയലും എല്ലാം വണ്ടി ഇരിക്കും. ഞാൻ പതെടുക്കാൻ വേണ്ടി ഇറങ്ങുക. അതിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. രാത്രിത്തേക്ക് എന്ത് ഫുഡ് റെഡിയാക്കണമെന്നുള്ളതേ, ഇവിടെ എന്തെങ്കിലും ഇരിപ്പുണ്ടോ നോക്കട്ടെ. പൊടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുട്ട് പുഴുങ്ങാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. പഴം മുട്ടയും മേടിച്ചല്ലേ പഴം മുട്ടയും കഴിക്കാമെന്ന് കരുതി. ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ആശുപത്രിയിലാണ് ഫുഡ് കഴിച്ചത്. ഞങ്ങളൊരു ഫുഡ് ഒരു ചോറ് വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടുകൂടെ ഷെയർ ചെയ്ത് കഴിച്ച്. അപ്പോൾ എനിക്ക് ഞങ്ങൾ രണ്ടുകൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. അതുകൊണ്ട് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു ചെറിയ വിഷമം, അവരെല്ലാം പോയപ്പോഴേ പിള്ളേരൊക്കെ പോയപ്പോൾ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട്. അതിൻ്റെ ചെറിയ മൂഡ് ഔട്ടിലാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ അതിൽ ഇങ്ങനെ നിർത്തി പറയാമെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഉറക്കമൊക്കെ വരുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ് പോയി കിടന്നു. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. ഇനി കുറച്ച് ദിവസം ഞാൻ ലിജി ഇവിടെ ഒറ്റയ്ക്കായിരിക്കും. പിന്നെ ഫിസിയോതെറാപ്പിക്കൊക്കെ പോകുന്നതുകൊണ്ട് പകൽ വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ നമ്മുടെ സൈത്ത് ബ്രോ എപ്പോഴും ഇവിടെ ഉണ്ടാവും. ഇന്നിപ്പോൾ അവന് വർക്ക് ഉണ്ടായതുകൊണ്ട് അവൻ വന്നില്ല. ഞങ്ങളിതേ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റപ്പം സമയം എട്ടര കഴിഞ്ഞു. ഏ ആ ഒരു ഉറക്കമുണ്ട്, വിശക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് വെക്കാനുള്ള പഴവും ഇതൊന്നും വാങ്ങിയില്ലായിരുന്നു വൈകിട്ട്. അപ്പോൾ ഡയപ്പർ തീർന്നിട്ട് സൈത്ത് ഡയപ്പർ വാങ്ങിയിട്ട് വന്നു. ഫുഡ് വാങ്ങിക്കാന്ന് പറഞ്ഞപ്പം ഇവൾക്ക് ദോശയൊന്നും വേണ്ട. പിന്നെ ഞങ്ങൾ അപ്പവും മുട്ടക്കറിയും കൂടെ ഓർഡർ ചെയ്തു. അതിപ്പോൾ വരും ഫുഡ്.
എനിക്ക് ദോശയിട്ടല്ല.
ദോശ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പിന്നെ അതേ മോളെത്തായി എടുത്ത് മരുന്ന് വെച്ചേക്കുമായിരുന്നു. ഈ ലിജിയുടെ ചുമയ്ക്കുള്ള മരുന്നാണ് കേട്ടോ ആവി പിടിക്കുന്നത്. ഇതവിടെ ഫ്രിഡ്ജ് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇത്ത ഫുഡ് ചോറ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചോറ് രാത്രി ഞങ്ങൾ കഴിക്കില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഇത്ത അടുത്ത് ചോറ് വേണ്ടാന്ന് പറഞ്ഞ് ഇത്ത അവിടെ ചോറും മീൻകറിയും എന്താണ്ടൊക്കെ റെഡിയാക്കിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞങ്ങളിനി ഈ ആവിയൊക്കെ പിടിച്ചിട്ട് ഫുഡ് വരുമ്പോൾ ഫുഡും കൂടെ കഴിച്ചിട്ട് ഞങ്ങൾ കിടക്കാൻ പോവാം അല്ലേ. അടുത്ത ഉറക്കം ഉറങ്ങാൻ പോവാം. നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് മേടിക്കണം പോയി, അല്ലെങ്കിൽ സൈത്ത് വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ രാവിലെ നടക്കാൻ പോകാൻ മേടിച്ചിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടോ. അപ്പോൾ വീട്ടിൽ അമ്മയൊക്കെ അങ്ങ് വീട്ടിൽ ചെന്നു, സേഫായിട്ട് ചെന്നു. ആളെയും പിക്ക് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട് വീട്ടിലോട്ട്. അതെ, ആ അവിടെ ചെന്നു. അപ്പം ഏ പിള്ളേരെ ആളെയും കൊണ്ടുപോയി.
കൊണ്ടുപോ.
ആ കൊണ്ടുപോകും.
അമ്മ അമ്മ ചെന്നിട്ട്
ആ അമ്മ അച്ഛനും വീട്ടിലോട്ട് പോകും.
ആ
ആ,
അവർക്ക് പോകാൻ കിട്ടൂല്ലോ.
എന്തിനാ?
ആരില്ലല്ലോ.
ഉം, അതെ.
അദ്ദേഹം.
അപ്പോൾ അതാണ് പരിപാടി കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും നേരെ ആവി പിടിച്ചിട്ട് നേരെ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ നാളെ രാവിലെ കാണാം. എല്ലാവർക്കും ബൈ പറയരുത്. വിശക്കുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ താമസിച്ചത്. ബൈ, എല്ലാവർക്കും ബൈ. അപ്പോൾ നാളെ കാണാവേ.